ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ബീഫ് വെച്ചിട്ട് റെസിപ്പിയാണ് കേട്ടോ. ബീഫ് സ്റ്റീക്ക് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഒരു പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ബീഫൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അധികം ഇൻഗ്രീഡിയൻസും അധികം മസാലകളൊന്നും ചേർക്കാണ്ട് നല്ല സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം. ഞാനിപ്പോൾ ബീഫിൻ്റെ സ്റ്റീക്ക് എടുത്തിട്ട് അത് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഒരു നീളത്തിലുള്ള ഒരു തിന്നായിട്ടുള്ള രീതിയിൽ നീളത്തിൽ കട്ട് ചെയ്യുക. കണ്ടില്ലേ, ഇത് ഈ രീതിയിൽ കട്ട് ചെയ്യുക നിങ്ങൾ. അപ്പോൾ അതങ്ങനെ ആകുമ്പോൾ നമുക്ക് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. ഞാനിപ്പോൾ ഇത് പ്രഷർ കുക്കറിൽ വെച്ചിട്ടല്ല കുക്ക് ചെയ്യണത്, നമ്മൾ സാധാരണ പിന്നെ പാത്രത്തിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യണത്. അപ്പോൾ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ തിന്നായിട്ടുള്ള സ്ലൈസാക്കി എടുക്കുമ്പോഴായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾ ഞാനിതിൽ കാണിച്ച് തരുന്നത് പോലെ ഇതുപോലെ നീളത്തിൽ തിന്നായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇതിപ്പോൾ ഏകദേശം 1 കിലോനോളം ബീഫാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാതും ഇത് ഈ രീതിയിൽ കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കഴുകിയെടുക്കേണ്ടത്. കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. കുറച്ച് വിനാഗിരിയുടെ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചതിന് ശേഷം നല്ലോണം കഴുകിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ബ്ലഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് പോയി കിട്ടും. അപ്പോൾ നമുക്ക് ഈ ബീഫ് ഫുള്ളായിട്ട് നമുക്ക് ഈ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാം ആദ്യം തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യുമ്പോൾ അതിന് നീളം കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്താ വെച്ചാൽ നമ്മൾ വെന്ത് വരുമ്പോൾ അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചുരുങ്ങി പോകട്ടാ. അതുകൊണ്ട് അത്ര അധികം നീളം കൂടുതൽ ആയിട്ട് നിങ്ങൾക്ക് തോന്നില്ല വെന്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് അത് കട്ട് ചെയ്തതിന് ശേഷം ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. വിനീഗറിൻ്റെ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കാം. തിന്നായിട്ട് തന്നെ പിന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കട്ട് ചെയ്തിട്ട് നമുക്ക് അതിൽ കുറച്ച് മസാലകളൊക്കെ പരട്ടാനുണ്ട്. അതൊക്കെ പരട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. വേറെ ഇപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് സ്ട്രെയിൻ ചെയ്തെടുത്തതാണ്. ഞാനൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സോയാ സോസാണ് ഞാൻ ആദ്യം ചേർക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണ് സോയാ സോസ് ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഡാർക്ക് സോയാ സോസ്, അത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും ഡാർക്ക് സോയാ സോസ്, അതും 2 ടേബിൾ സ്പൂൺ തന്നെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഓയിസ്റ്റർ സോസ് വാങ്ങിക്കാൻ കിട്ടും, അത് നമുക്കൊരു 2 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുക. എല്ലാതും 2 ടേബിൾ സ്പൂണാണ് സോസുകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. അതിപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂണ് കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ 1 ടേബിൾ സ്പൂണ് ഷുഗർ ചേർത്ത് കൊടുക്കണം.
പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒലീവ് ഓയിലാണ്. അത് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളതിൽ ഒലീവ് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ബേക്കിംഗ് സോഡ ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ, സോഡാപ്പൊടി ഉണ്ടല്ലോ അത്. പിന്നെ 1 ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പിൻ്റെ ടേസ്റ്റ് നിങ്ങൾ ഉപ്പിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. എല്ലാ സോസിലും നന്നായിട്ട് ഉപ്പുള്ളതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് ഉപ്പ് ചേർക്കുക. ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നോക്കുക, എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് പിന്നീട് ചേർത്താൽ മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കത് 1 മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അത് നമുക്കിത് എല്ലാ മസാലയും പറ്റിയിട്ടുണ്ട്, നമുക്കത് മാറ്റി വെക്കാം. ഇനി നമ്മളൊരു പാൻ വെച്ചതിന് ശേഷം അതിലേക്കിപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് വൈറ്റ് ഒണിയൻ ഉണ്ട്. വൈറ്റ് ഒണിയൻ വലിയൊരു ഒണിയൻ ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സാധാരണ നീളത്തിൽ അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ക്യാപ്സിക്കം, നിങ്ങളതിൽ ഏത് കളർ ക്യാപ്സിക്കം ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് റെഡ് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ കുറച്ച് ഒരു ഗ്രീൻ ക്യാപ്സിക്കം ഉണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടും കൂടിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് വാടി കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചെറുതായിട്ട് വാടി കിട്ടിയാൽ മതി. കണ്ടില്ലേ, ഞാനിപ്പോൾ ഗ്രീന് ക്യാപ്സിക്കം അതുപോലെ യെല്ലോ, റെഡ് അല്ല കേട്ടോ, യെല്ലോ ക്യാപ്സിക്കമാണ് എൻ്റെ കയ്യിൽ ചെറിയൊരു പീസ് ഉണ്ടായിരുന്നത്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉള്ളിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക ഉള്ളിയിലേക്ക് ആവശ്യമുള്ളത്. ഒന്ന് വഴറ്റിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ നമുക്ക് അത് മാറ്റിയിട്ട് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വൈറ്റ് ഓണിയൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഉള്ളി എടുത്താലും മതി. അതൊന്ന് ചെറുതായിട്ട് ചെറിയ കട്ടിയിൽ, ഭയങ്കര തിന്നായിട്ട് അരിയണ്ട, ഒരു ഇത്തിരി കട്ടിയിൽ മുറിച്ചിട്ട് ഇതുപോലെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. നമുക്ക് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് അത് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തിട്ട് സെയിം പാത്രം തന്നെ വെക്കുക. സെയിം പാത്രം തന്നെ വെച്ചതിന് ശേഷം നമുക്ക് ഇനി ബീഫ് വേവിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ബീഫ് നമ്മൾ മസാല പരട്ടി വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം 1 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഞാൻ സെയിം പാൻ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും വെച്ചതിന് ശേഷം കുറച്ചും കൂടെ ഓയിൽ ഒഴിക്കണം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തന്നെ ഓയിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. വീണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മസാല പരട്ടി വെച്ചിട്ടുള്ള ബീഫ് ഉണ്ടല്ലോ, ആ ബീഫ് ഇതിലേക്ക് തട്ടിക്കൊടുക്കുക. നമ്മുടെ ഈ പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഈ പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കുക. തട്ടിക്കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ ബീഫിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ വരും. ഈ സമയത്ത് വെള്ളം അതിലേക്ക് ചേർക്കണ്ട, അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. ബീഫ് വേവാൻ കുറച്ചധികം സമയം എടുക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുക്കറിൽ വെച്ചിട്ടല്ലല്ലോ വേവിക്കുന്നത്. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ബീഫ് വേവിച്ചെടുക്കണം. ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടണം, എന്നാലാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ബീഫ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അടി പിടിക്കണ്ട. ഇത്തിരി വെള്ളം അതിൽ നിന്ന് ഇറങ്ങി വരും, എന്നാലും ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി നമ്മൾ ചെറുതാക്കി അരിഞ്ഞാൽ മതി, ചെറുതാക്കി ചോപ്പ് ചെയ്യുക. അതൊരു 3 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഇളക്കിയിട്ട് വീണ്ടും നമുക്ക് അടച്ച് വെച്ചിട്ട് തന്നെ വേവിക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചോ.
പച്ചവെള്ളം ഡയറക്റ്റായിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കരുത്. ഏകദേശം ഒരു 3 കപ്പ് വെള്ളം വേണ്ടി വരും ബീഫ് വേവാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾ നോക്കുക, ഓരോ ബീഫും വേവ് പല പല ഇതായിരിക്കും. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 3 കപ്പ് വെള്ളമാണ് വേണ്ടി വന്നത്. അപ്പോൾ ആ ബീഫിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണ് വിനീഗർ, നമ്മൾ സാധാ സുർക്കുണ്ടല്ലോ, വിനീഗറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്നും കൂടെ അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒന്ന് വീണ്ടും തുറന്നതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. 3 കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നോക്കുക, പിന്നെ വെന്തിട്ട് വേവില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ചും കൂടെ തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ബീഫ് വേവിച്ചെടുക്കണം. ഇത് പ്രഷർ കുക്കറിൽ ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ അതിൻ്റെ ആ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി വെള്ളം ഒഴിച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളത് ബീഫ് നന്നായിട്ട് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ചും കൂടെ സോയാ സോസും കുരുമുളക് പൊടിയൊക്കെ ലാസ്റ്റായിട്ട് ഒന്നും കൂടെ ചേർത്ത് കൊടുക്കേണ്ടി വരും. പിന്നെ കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ചെറുതായിട്ട് അതിൽ വെള്ളമുണ്ട്. നമ്മൾ കോൺഫ്ലോർ ചേർത്തത് കൊണ്ട് ഒരു കുഴമ്പ് രൂപത്തിലാണ് ബീഫ് ഇരിക്കുന്നത്. നമ്മൾ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്, നമ്മൾ ഫസ്റ്റ് വഴറ്റി വെച്ചിട്ടുണ്ടല്ലോ ക്യാപ്സിക്കം ഉള്ളി, അത് ബീഫ് വെന്തതിന് ശേഷം ആ ക്യാപ്സിക്കം ഉള്ളിയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേണം നമുക്ക് അതിലേക്ക് സോയാ സോസും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ബീഫ് വെന്തോന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കാം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും, ഉപ്പല്ല പഞ്ചസാരയും കൂടി ലാസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് പെപ്പർ പൗഡറും പിന്നെ ഡാർക്ക് സോയാ സോസ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതാകുമ്പോഴേ നല്ലൊരു കളർ കിട്ടും ബീഫിന്. എന്നാലും ബീഫ് നമ്മൾ വേവിക്കുമ്പോൾ ഒരു കറുപ്പ് കളറായിട്ടല്ലേ ഇരിക്കുക. അപ്പോൾ ഒരു ഡാർക്ക് സോയാ സോസ് ലാസ്റ്റ് 1 ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ബ്ലാക്ക് കളറായിട്ട് കാണാനും നല്ല ഭംഗിയുണ്ടാവും. കഴിക്കാനാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണിത്. അധികം നമ്മൾ പിന്നെ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ബീഫ് ഇഷ്ടമുള്ളവർ എന്തായാലും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. ചപ്പാത്തിയുടെ കൂടെയും പിന്നെ അതുപോലെ പൊറോട്ടയുടെ കൂടെ കുബൂസിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് തിളച്ച വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കണമെന്നില്ല, ഞാനൊരു ചെറിയൊരു കുഴമ്പ് രൂപത്തിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഞാനത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ നല്ല ചപ്പാത്തിയുടെ കൂടെയാണ് ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റി ആയിരുന്നു, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. കണ്ട് ഞാനൊരു പീസ് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബീഫ് കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ട് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ബീഫ് നല്ലോണം വേവണം, വേവാണ്ട് ബീഫ് എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.